ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. പ്രാർത്ഥനയിലാണ് ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനകളിലും ഒരു പ്രയർ ഡേയ്സ് പോലെയൊക്കെയാണ് കേട്ടോ. പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നന്ദി. ഇന്ന് വ്യാഴാഴ്ചയാണ്. നമുക്ക് വലിയൊരു സന്തോഷമുള്ള ദിവസം. ഒരുപാട് പ്രാർത്ഥന ആവശ്യമുണ്ട്. അപ്പോൾ അതിനൊരു നന്മറും ചൊല്ലി ഞാൻ ഒന്ന് രണ്ട് നിയോഗങ്ങൾ വെക്കുകയാണ്. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരൻ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിന് ഒൻപത്, ആ വാക്യങ്ങൾ ഏഴ് എട്ട് ഒമ്പത് വാക്യങ്ങളൊക്കെ ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയാണ് തലക്കെട്ട്: പ്രതിസന്ധികളിലും നിയോഗം മറക്കരുത്. വചനം പറയാം. പൗലോസ് അവനെ സന്ദർശിച്ച് അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവന്റെ മേൽ കൈകൾ വെച്ച്, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, പൗലോസ് അവനെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും അവന്റെ മേൽ കൈകൾ വെച്ച് സുഖപ്പെടുത്തുകയും ചെയ്തു. ഈ സംഭവം അറിഞ്ഞ ഉടനെ ദ്വീപിലെ മറ്റു രോഗികളും അവന്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലം എന്താണെന്നറിയോ? പൗലോസ് ശ്ലീഹ ഈ കപ്പൽ യാത്ര നമ്മൾ തടവുകാരനായിട്ടാണല്ലോ കൊണ്ടുപോകുന്നേ, അതിന്റെ ടെൻഷൻ ഒരു വശത്ത്. ഇനി പൗലോസ് ശ്ലീഹ പറഞ്ഞ് ഇവരാരും കേൾക്കാതെ പോയി അവസാനം കപ്പൽ തകർന്ന് ഒരു പ്രകാരത്തിൽ ഭക്ഷണം കഴിക്കുന്നില്ല, ഒരു പ്രകാരത്തിൽ ഭക്ഷണം കഴിപ്പിച്ച് പിന്നെ കടലിൽ കൂടെ നീന്തിയും പലകയെ പിടിച്ചും എല്ലാവരും ദ്വീപിലെത്തുക. ആ ദ്വീപിലെത്തിയ പുബ്ലിയൂസ് എന്ന് പറയുന്ന ഒരാള് ഒരു പ്രമാണിയാണ്. ഇവർക്ക് സ്വീകരിച്ച് ആതിഥ്യമൊക്കെ നൽകി ചിത്തിയൊക്കെ കൂട്ടി കുറച്ച് ഫുഡൊക്കെ കൊടുത്ത്. അപ്പൊ നിങ്ങൾ ഈ മാനസികാവസ്ഥ ചിന്തിച്ചു നോക്കി നിങ്ങൾ, അല്ലേ? എന്തൊരു പ്രതിസന്ധി, എന്തൊരു മാനസികാവസ്ഥയാണ്. പക്ഷെ പൗലോസ് ശ്ലീഹ ചെയ്ത കാര്യം കൊണ്ട് അതിന്റെ ഇടയിലൂടെ ഈ പുബ്ലിയൂസിന്റെ അപ്പം പനി പിടിച്ചു കിടക്കുകയാണ്. പനി അതിസാരം അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഉടനെ അവനെ പോയി അപ്പൊ കാണുന്നു, സുഖപ്പെടുത്തുന്നു. നോക്കിയേ, നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? ഓ എന്റെ കർത്താവേ ദൈവം എന്നൊക്കെ അല്ലേ? രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മിനിസ്ട്രി തുടങ്ങാം അല്ലേ? ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഒന്ന് പ്രേയേഴ്സിൽ പ്രയറൊക്കെ നേരത്തെ പ്രാർത്ഥിച്ചു നോർമലായി അല്ലേ? ഞാനാ വചനഭാവമായിട്ട് കുറെ ചിരിച്ചു. ഏത് പ്രതിസന്ധികളിലും നമ്മുടെ നിയോഗം മറക്കരുത്. പ്രതിസന്ധി is an occasion for evangelisation. Praise the Lord അല്ലേ? അപ്പൊ നമ്മുടെ ഏത് സ്ട്രഗിളും അതൊരു അവസരമാണ്. ആ ഒരു ഒരു മൂന്നാം കണ്ണ് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വേണമെന്നുള്ളതാണ്. അപ്പൊ അത് എന്ത് വന്നാലും എന്ത് വന്നാലും ഈശോയുടെ പ്രവർത്തനങ്ങൾ അവിടെ നടക്കണം. അപ്പോഴാ പൗലോസ് ശ്ലീഹ പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റുള്ളൂ, എന്നതാ, എന്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ പുരോഗതിക്ക് കാരണമായി. കപ്പല് തകർന്നു, സുവിശേഷം പുരോഗമിച്ചു.
അല്ലേ ലുയ്യാ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട, പക്ഷെ നിങ്ങൾ വേറെ ഒരു കാര്യം ആവശ്യമില്ലാതെ ചിന്തിക്കാതെ കുടുംബം തകർന്നു അങ്ങനെ നമ്മുടെ കയ്യിലിരിപ്പുകൊണ്ട് തകർന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത് കേട്ടോ. നമ്മുടെ നമ്മുടെ വിവേകവും ജ്ഞാനത്തെ ചെയ്ത് അല്ലാതെ ദൈവം അനുഭവിക്കുന്ന സഫറിങ്ങളിൽ നമ്മൾ എടുക്കാതെ അങ്ങനത്തെ പ്രതിസന്ധിയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവായ ദൈവം അവരെല്ലാവരും പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. പരിശുദ്ധാത്മാവ് ശക്തമായി ആവസിക്കട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ, പൈശാചിക കൂട്ടങ്ങളെ, ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ, തടസ്സങ്ങളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ള ഞാട്ടിപ്പായും ദൈവത്തിന്റെ കൃപ ശക്തമായിട്ട് നിറയട്ടെ. പരിശുദ്ധാത്മാവ് ഇവർ ഓരോരുത്തരും മേൽ വന്ന് നിറയട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ അനുഗ്രഹിക്കണ കർത്താവ്, മധ്യസ്ഥം വഹിക്കുന്ന കർത്താവ്, നിങ്ങളുടെ നിയോഗങ്ങളെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഈശോയുടെ നാമത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് കർത്താവെ എതിരെ നിൽക്കുന്നവര് യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി മാറട്ടെ. നിങ്ങളുടെ പ്രതിസന്ധികളെല്ലാം അതിജീവിക്കാൻ ഇടവരട്ടെ. ഈ പ്രതിസന്ധികളിലും സുവിശേഷം വളരാൻ ഇടവരട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളും കുഞ്ഞുങ്ങളും തലമുറകളും വംശങ്ങളും എല്ലാം അനുഗ്രഹിക്കുന്ന അർത്ഥം നല്ലത് മാത്രം സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.